നമ്മളിങ്ങനെ കുത്തി കൊടുക്കുക.
ആ ആ ആ
ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തി അതിങ്ങനെ റൗണ്ട് അടിച്ച് കൊണ്ടുവരണം.
ആ.
അതായത് വീണ്ടും ഇങ്ങനെ കുത്തി, ഇങ്ങനെ കുത്തി, ഇങ്ങനെ ക്ലിപ്പ് വെച്ച് കുത്തി റൗണ്ട് ആക്കണം.
ഓരോ ക്ലിപ്പ് വെച്ച് കുത്തി ആ.
ഈ സാധനം
ഞാൻ ഇടുക്കി ചേലച്ചോട് ചുരുളിയിലാണ്. ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും എല്ലാം അറിയാവുന്ന ഒരു കർഷകനാണ് എൽദോസ് ചേട്ടൻ. എൽദോസ് ചേട്ടൻ, ഈ മെത്തേഡ് എന്താണ്?
ഇത് നാഗപതി എന്ന് പറയും.
ആ.
നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കുരുമുളക് തൈ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മെത്തേഡാണിത്.
അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തൈയാണോ ഇത്?
അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തൈയാണിത്.
ഈ തൈകൾ നടുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ഇത് കൂടുതൽ ശ്രദ്ധ വേണ്ടത് മറ്റേ കേട് കുറവുണ്ട്, വളർച്ച കൂടുതലുണ്ട്, അടിയിൽ നിന്ന് തൊട്ട് കണ്ണിയടിച്ച് കയറും.
ആ ആ അത് ശരി. അത് സാധാരണ കുരുമുളക് തൈകൾ നടുന്ന പോലെ തന്നെ ഇത് നടാമോ?
അല്ല, സാധാരണ കുരുമുളക് നടുമ്പോൾ നടാം. അല്ല, വേറൊരു മെത്തേഡ് നമ്മൾ പുതിയതായിട്ട് ഇതുവരെ ഡിപ്പാർട്ട്മെന്റ് പോലും കൃഷി അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് പോലും പറയാത്ത ഒരു ഐറ്റത്തിൽ നമ്മൾ ബോധ്യപ്പെടുത്തി തരാം.
ചെയ്യുന്നുണ്ട്. ആ, അതൊന്ന് ബോധ്യപ്പെടുത്താം.
നമുക്കൊരു ഇപ്പോൾ ഒരു തൈ എടുത്ത് നമുക്ക് വേറെ ഒരു മരത്തേനെ വെച്ച് കാണിച്ചു തരാം.
ആ, അപ്പൊ നമ്മളിങ്ങനെ മരത്തില് നാഗപതിയം മെത്തേഡ് പ്രകാരം ഉൽപ്പാദിപ്പിച്ച കൊടി പടർത്താനുള്ള ഒരു ശ്രമത്തിലാണല്ലേ?
അതെ, ഞാൻ ഈ കൊടി നടുന്നതിന് പുതിയൊരു രീതി പഠിപ്പിക്കുകയാണ്. പുതിയ രീതി. സാധാരണ നമ്മളൊരു തലയിട്ട് നട്ടുപിടിക്കുന്നു. ഇത് നാഗപ്പതിയിൽ പുതിയൊരു രീതിയാണ്. നാഗപതി എന്ന് വെച്ചാൽ അടി തൊട്ട് കണ്ണിയടിച്ച് കയറും, കരുത്ത് കൂടുതലുണ്ട്, കേട് കുറവുണ്ട്. എൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ ഇത് നാഗപ്പടി നമ്മൾ മുളച്ചൊരു തലയാണ്.
ആ
ആദ്യം ഈ തല നമ്മളിവിടെ ഒരു കുഴി കുത്തി കുഴിച്ച് വയ്ക്കുന്നു.
ആ
എന്നിട്ട് ഈ മരത്തിന് ചുറ്റി റൗണ്ട് അടിച്ച് തെളിച്ച് തോട് പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് ചാണകപ്പൊടി എന്തെങ്കിലും ചെയ്യുക.
ആ
ചാണകപ്പൊടി ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ചെരിച്ചിടുന്നു.
ആ
ഇതിപ്പോൾ ടിപ്പിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കൊളുപ്പിൽ ചെയ്തേക്കുന്ന കൊടിയാണ്. സാമ്പിൾ കാണിച്ചു തരാം.
ആ
അതിങ്ങനെ നമ്മൾ ഓരോ മുട്ടിനും ഇതുപോലെ ഈർക്കിളിക്കമ്പ് എന്തെങ്കിലും എടുത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ കുത്തി കൊടുക്കുക.
ആ ആ ആ
ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തി അതിങ്ങനെ റൗണ്ട് അടിച്ച് കൊണ്ടുവരണം.
ആ.
അതായത് വീണ്ടും ഇങ്ങനെ കുത്തി, ഇങ്ങനെ കുത്തി, ഇങ്ങനെ ക്ലിപ്പ് വെച്ച് കുത്തി റൗണ്ട് ആക്കണം.
ഓരോ ക്ലിപ്പ് വെച്ച് കുത്തി ആ
ഈ സാധനം നീണ്ട് നീണ്ട് വരുന്നതനുസരിച്ച് റൗണ്ട് ആക്കുക.
ആ ആ ആ
അപ്പോൾ ഒരു മാസം മുകളിൽ പിടിക്കും. ഇത് റൗണ്ടായി ഇങ്ങനെ വന്നി ചിറ്റെത്തി ഇങ്ങനെ റൗണ്ട് എത്തി.
ഉം,
നമ്മളൊരു 2 മുട്ടിന് കൊടുത്താൽ മതി, 2 മുട്ടിന്.
ആ
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ കണ്ടീഷന് റൗണ്ട് അടിച്ച് കൊണ്ടുവരിക.
ആ
ഇത് ഏറെക്കുറെ അപ്പൊ ഈ മരത്തിന് ചിറ്റി വരും.
ആ
ഇപ്പൊ ഇവിടെ വരെ നമ്മൾ കൊണ്ടുവന്ന് കാണിച്ചു ചേർക്കുന്നത്.
ആ
ഇനി ഈ സാധനം നമുക്ക് ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഓരോ മുട്ടയിലും വേരുണ്ടാവും.
ആ
ഓരോ മുട്ടയിലും വേരിറങ്ങിക്കൊണ്ടിരിക്കും.
ആ
ഈ വേരിറങ്ങി കഴിയുമ്പോൾ നമ്മൾ ഇത് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക.
ഓ
അതായത് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തു, ഇങ്ങനെ ഓരോ എണ്ണം കട്ട് ചെയ്തു.
ആ ആ
അത് കഴിഞ്ഞിട്ട് വേണേൽ രണ്ടിലയ്ക്ക്, രണ്ടിലയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചു.
രണ്ടിലയ്ക്ക്. ആ
അത് കഴിഞ്ഞിട്ട് ഇത് ഈ ഇല, ഇത് രണ്ട് മുട്ടയിലും വേരായി മണ്ണിലേക്ക്.
ആ ആ
ഈ ഇല നുള്ളി കളഞ്ഞിട്ട് ഇതിങ്ങനെ താത്തി അങ്ങ് ഇത് മുറുക്കി ഇത് ഊരി കളഞ്ഞിട്ട് ഇങ്ങനെ താത്തി അങ്ങ് വെക്കുക, നേരെയാക്കുക.
ആ ആ ഓ അത് ശരി.
ഇപ്പൊ ഇത് വേരായതാണിത്.
ആ
ഇപ്പൊ നമ്മൾ ഇതേ രീതിക്ക് ഇപ്പൊ ഇത് വീണ്ടും കിട്ടു.
അപ്പൊ എത്ര നാളുകൊണ്ട് നമുക്കിങ്ങനെ പടർത്താൻ പറ്റും?
നമുക്ക് പറയാം ഇതിപ്പോ ഒരാഴ്ച കൊണ്ട് ഒരു മുട്ട നീട് കിട്ടും.
ഉം.
അത് വേരായി കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസം പിടിക്കും റൗണ്ട് എത്തി വന്നെങ്കിൽ.
ആ
ഇപ്പൊ ഇത് വീണ്ടും ഇങ്ങനെ ഇത് കണ്ടോ, ഇതിങ്ങനെ അടുത്ത വേര് പിടിച്ച സാമ്പിൾ കാണിക്കുന്നതാണ്.
ആ
ഇതിങ്ങനെ വെച്ചിട്ട് സാധാരണ നമ്മൾ മരത്തിൽ ഇത് നേരെ ഇങ്ങനെ താത്തി വിടുക.
ആ ആ
ഇത് കണ്ടോ, ഇപ്പൊ രണ്ടായി. ഇനി ഇങ്ങനെ വീണ്ടും വരിക,
അങ്ങനെ 4
നാല് ചിറ്റെത്തി പോന്നോളും.
ചിറ്റത്തി വരും.
അപ്പൊ ഇങ്ങനെ വീണ്ടും ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞു.
ഉം.
ഇതുണ്ടോ, രണ്ട് ഇത് വെച്ച് ഉണ്ടോ, വീണ്ടും ഇത് വെച്ചിട്ട് വീണ്ടും ഇങ്ങനെ താത്തി വിടുന്നു, ഇങ്ങനെ വരുന്നു.
ഉം. ഓ ആ
ഇതുണ്ടോ, വീണ്ടും ഇതിങ്ങനെ തന്നെ ചിറ്റി എത്തുന്നു.
അങ്ങനെ മരത്തിന്റെ ചുറ്റിലും നമുക്ക് ആ അപ്പൊ ഈ രീതി പരീക്ഷിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്?
അതായത് മരത്തെ ചിറ്റി. ഈ രീതി പരീക്ഷിക്കുന്നതിന് പറയാം. ഇതുണ്ടോ, ഇത് വീണ്ടും ഇതിപ്പോ നമ്മള് ഒറ്റയടിക്ക് ഇപ്പൊ ഞാൻ വലിയ തല ആയതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചു തരുന്നത്.
ഉം.
മറ്റേ ഇതുണ്ടോ, ഇപ്പൊ ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പം
ഉം. ഉം.
ഒരു മരത്തെ 5-6 തല ചിറ്റെത്തി ഞാൻ കയറും, പൊതിഞ്ഞ് ഇത് അടിയിൽ നിന്ന് തൊട്ട് കണ്ണടിച്ച് കയറും.
ആ ആ ആ ആ
ഇതിൻ്റെ അകത്ത് ഒരു കൊടിക്ക് ഈ ഒരു തണ്ടിന്റെ വേരോ ദ്രുതോട്ടം വന്നാൽ ആ ഒരു കൊടി മാത്രമേ പോവുള്ളൂ.
ആ ഓ ശരി, അത് ശരി.
ബാക്കി ആറെണ്ണം നിൽക്കുമായിരിക്കും, 5ഉം കയറി പോകും. എത്ര വലിയ മരത്തിലും പൊതിഞ്ഞ് കയറി പോകും. അതൊരു നമുക്ക് ഒറ്റയടിക്ക് സാധാരണ നമ്മൾ ഈ എങ്ങനെ നടാൻ പറയുന്നത് നേരിട്ട് എങ്ങനെ നടാനാണ് പറയുന്നത്, അതിങ്ങനെ ഒരു തണ്ടോ ഇങ്ങനെ വിട്ടു പോവുള്ളൂ.
ആ ആ
ഇതങ്ങനെയല്ല, ഇത് ഇനി ഇവിടുന്ന് ഇതേ രീതിക്ക് മുള പൊട്ടി വരും. ഇതുണ്ടോ,
ഇത് സാധാരണ കൊടുത്തല്ലെങ്കിൽ നമുക്ക് ഈ രീതി പരീക്ഷിക്കാമോ?
സാധാരണ ഈ 40 ചെയ്യുന്നത്. സാധാരണ ചെയ്യാം.
ആ
സാധാരണ 40ക്ക് വളർച്ച കൂടുതലുണ്ട്, മറ്റേ കേടും കുറവുണ്ട്, തന്നെ അടിച്ച് കയറും.
40 കളർ. അപ്പോൾ അടിയുന്ന തൊട്ട് പടർന്നു കയറാനും ഒരു തല നഷ്ടപ്പെട്ടാലും അടുത്ത തലകൾ പടർന്ന് മരത്തിൽ കയറാനും പറ്റിയ ഒരു മെത്തേഡ്.
ഇതിപ്പോ 6 തല ഉണ്ടെങ്കിൽ ഒറ്റ ചെടി 40 ചെയ്യുന്നത്.
ആ
ഇത് ഒരെണ്ണം നട്ട ഒരെണ്ണം മാത്രമേ കാണുന്നത്. ഇപ്പൊ 6 തല ഇങ്ങനെ നട്ട് 6 എണ്ണം ഒന്നിച്ച് കയറുക.
അതാണ് മെത്തേഡ്.
അതപ്പോ മറ്റേന്ന് കഴിയുമ്പോ മരം പൊതിഞ്ഞാൽ കയറും.
അതെ അതെ.
മരം പൊതിഞ്ഞ് കയറും. ഒരു കൊടിക്ക് കേട് വന്നാൽ ഒരു കൊടി തലേ പോവുള്ളൂ. മറ്റേത് ഒരെണ്ണം അടി പോയി കഴിഞ്ഞാൽ അത് മൊത്തം പോയി.
അങ്ങയുടെ അനുഭവത്തിൽ ഇങ്ങനെ നമ്മൾ നടുന്ന ആ കൊടി എത്ര നാൾ കൊണ്ട് കായ്ക്കും?
ഇത് രണ്ടാം വർഷം തന്നെ ഇത് ആവും.
ഇത് ഭയങ്കര കയറ്റാണ്. 2 വർഷം കൊണ്ട് ആവത്തിനുള്ളിൽ ഇത് കണ്ണി അടിച്ച് കയറും, അടിയിൽ നോട്ട് കണ്ണി അടിച്ച് കയറും.
അതിന് വളപ്രയോഗമൊക്കെ സാധാരണ പോലെ
വളരെ സാധാരണ ജൈവവളം ചെയ്താൽ മതി.
ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ.
ചാണകപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് വേര് പെട്ടെന്ന് കയറി പിടിക്കും. പെട്ടെന്ന് വേറെ ഇറങ്ങാനും പിടിക്കാനും വളരാനും എളുപ്പമുണ്ട്. അപ്പൊ ആദ്യം തോട് കണക്ക് ഇങ്ങനെ വാഞ്ഞെടുക്കുക.
ആ, തോട് കണക്ക് വകയണം അല്ലേ?
ആ തോട് കണക്ക് ചുറ്റും വായുക. എന്നിട്ട് അതിൻ്റെ അകത്ത് വളമിട്ട് നിറയ്ക്കുക.
ആ
എന്നിട്ട് ഇതേ രീതി പറഞ്ഞാൽ ഇങ്ങനെ ചരിച്ചിടുക, ഇങ്ങനെ ചരിച്ചിടുക.
ആ ആ
ഇത് ഒരാഴ്ച കൊണ്ട് ഒരു മുട്ടോട് നീണ്ടു വരും. മണ്ണിനെ മുട്ടി മുട്ടി വരുമ്പോൾ ഇങ്ങനെ കമ്പ് വളച്ചിങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ വേറെ ഇത് ചെറിയ കമ്പിയാ, ചെറിയ കമ്പിയാ.
ഇത് കയ്യിലുള്ളത് ആ ചെറിയ കമ്പിയാ.
ഇത് കമ്പിയാ.
ആ,
കമ്പിനെക്കാളും നല്ല ഇതുപോലെ ചെറിയ കമ്പി ഉണ്ടെങ്കിൽ നല്ല സർവീസ് ചെയ്യുന്ന ഏതെങ്കിലും ചെറിയ കമ്പി കഷ്ണമാണെങ്കിൽ മറ്റേ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിലും മതി.
മതി.
അങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പമുണ്ട്.
ഓക്കെ, റീയൂസ് ചെയ്യാം.
ഇത് രണ്ടാമത് യൂസ് ചെയ്യാം. അതാ.